ഇവിടെ ദേ നമുക്ക് ബ്രോക്കോളി കിട്ടുന്നത് എങ്ങനെയാണ്? എനിക്കൊക്കെ കുറച്ചൊക്കെ ടൈം എടുക്കുന്ന ഒരു കാര്യമാണ് ബ്രോക്കോളി അരിഞ്ഞെടുക്കുന്നത്, അതുപോലെ തന്നെ ക്യാബേജൊക്കെ അരിഞ്ഞെടുക്കുക എന്നുള്ളത്. അത് വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു എളുപ്പവിദ്യ ഉണ്ട് കേട്ടോ. അതെന്നാന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ദേ നമ്മുടെ ഇതിന്റെ അകത്തുള്ള ഇലകളും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ദേ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുവാണേ. അവിടെ നാട്ടിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്ന ഒരു ചോപ്പറാട്ടോ. ഭയങ്കര എളുപ്പമാട്ടോ. ചോപ്പറിന്റെ അകത്തേക്ക് ദേ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതിന്റെ അടപ്പ് വെച്ച് അടച്ച് ഇതിന്റെ ഒരു പാർട്ടും കൂടെ ഉണ്ട്, അതും കൂടെ ഇതിന്റെ അകത്തോട്ട് അറ്റാച്ച് ചെയ്യുവാണ്. ഇതുപോലെ നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി. ഇത് പലരും തന്നെ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് എനിക്ക് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര എളുപ്പമാട്ടോ. ഞാനിവിടെ എത്ര സമയം എടുത്തിട്ടാണ് ഒരു ബ്രോക്കോളി അരിയണേന്ന് അറിയാമോ? അത് വെറും 2-3 മിനിറ്റിനുള്ളിൽ എല്ലാം റെഡിയായിട്ട് കിട്ടുവേ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇത് ബ്രോക്കോളി മാത്രമല്ല കേട്ടോ, നമുക്ക് ക്യാബേജ്, ക്യാരറ്റ് ഒക്കെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ സവാള വളരെ ചെറുതായിട്ട് നുറുക്കണമല്ലോ, അതിനും ഇതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് പെട്ടെന്നാ നോക്കി ഞാൻ ഒരു ബ്രോക്കോളി മൊത്തം അരിഞ്ഞെടുത്തേക്കുന്നത്. ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ചോപ്പറാട്ടോ. ഇത് നോൾട്ടയുടെയാണ്. എല്ലാവരും നാട്ടിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ മേടിക്കാൻ കിട്ടുമായിരിക്കും കേട്ടോ. വെറും 300 രൂപയുള്ളൂ കേട്ടോ. ഒരു പ്രൊഡക്റ്റിന്റെയും പ്രൊമോഷനൊന്നല്ല. ഞാനിവിടെ ഉപയോഗിച്ചപ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് തോന്നി. അവർക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.